ദേവിയെ അറിഞ്ഞ് ആദരപൂർവം ആരാധിക്കാൻ ഒരു നവരാത്രികാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഹൈന്ദവ ആചാരങ്ങളും വ്യത്യസ്തമായതിനാൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഏറെ വൈവിധ്യമുണ്ട്. ദക്ഷിണേന്ത്യയിൽ മഹിഷാസുരവധവുമായി ബന്ധപ്പെട്ടാണ് നവരാത്രി ആഘോഷം. എന്നാൽ ഉത്തരേന്ത്യയിൽ ശ്രീരാമൻ രാവണനെ വധിച്ചതിന്റെ സന്തോഷ സൂചകമാണ് നവരാത്രി. കന്നിമാസത്തിലെ കറുത്തവാവിന് ശേഷമുള്ള വെളുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ നവമി വരെയുള്ള ഒൻപത് ദിവസങ്ങളിലായാണ് നവരാത്രി ആഘോഷം. സ്ത്രൈണശക്തിയുടെ പ്രതീകം, തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയം, വിദ്യാരംഭം, സംഗീതം, നൃത്തം തുടങ്ങിയ കലകളുടെ പഠനമാരംഭിക്കൽ, ഗ്രന്ഥപൂജ, ആയുധപൂജ എന്നിങ്ങനെ നവരാത്രി മഹോത്സവത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. kerala ത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്കും പൂജാവിധികൾക്കും മറ്റിടങ്ങളെ അപേക്ഷിച്ച് അല്പം വ്യത്യസ്തതയുണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസം ശക്തിരൂപിണിയായ ദുർഗാദേവിയും അടുത്ത മൂന്ന് ദിവസം ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയും അവസാനത്തെ മൂന്ന് ദിവസം saraswathi ദേവിയുമാണ് ആരാധനാമൂർത്തികൾ. അവസാനത്തെ മൂന്ന് ദിവസത്തെ ആരാധനയ്ക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും കേരളീയർ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഉത്തരേന്ത്യയിൽ എല്ലാ വീടുകളിലും നവരാത്രി പൂജകളും ആഘോഷങ്ങളും നടക്കാറുണ്ടെങ്കിലും kerala ത്തിൽ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് നവരാത്രി ആചരിക്കുന്നത്. ദേവീ ഉപാസകർക്ക് ഏറെ വിശേഷപ്പെട്ട സമയമാണ് നവരാത്രി. തന്നിലെ ഉപാസനാശക്തിക്ക് കൂടുതൽ ഊർജം നൽകാൻ ഈ നാളുകളിൽ ഉപാസകർ ഒത്തുചേരാറുണ്ട്. പൂജാവിധികളും ജപങ്ങളും ധ്യാനവുമെല്ലാം ഇതിന് ആക്കം കൂട്ടുന്നു. മാതൃദേവിയായ ജഗദീശ്വരിയെ ഒൻപത് ഭാവങ്ങളിലാണ് നവരാത്രി ദിനങ്ങളിൽ ആരാധിക്കുന്നത്. ഈ ദേവീരൂപങ്ങൾ നവദുർഗമാർ എന്നറിയപ്പെടുന്നു. അവസാനത്തെ മൂന്ന് ദിവസത്തെ ആരാധനയ്ക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും കേരളീയർ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഉത്തരേന്ത്യയിൽ എല്ലാ വീടുകളിലും നവരാത്രി പൂജകളും ആഘോഷങ്ങളും നടക്കാറുണ്ടെങ്കിലും kerala ത്തിൽ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് നവരാത്രി ആചരിക്കുന്നത്. ദേവീ ഉപാസകർക്ക് ഏറെ വിശേഷപ്പെട്ട സമയമാണ് നവരാത്രി. തന്നിലെ ഉപാസനാശക്തിക്ക് കൂടുതൽ ഊർജം നൽകാൻ ഈ നാളുകളിൽ ഉപാസകർ ഒത്തുചേരാറുണ്ട്. പൂജാവിധികളും ജപങ്ങളും ധ്യാനവുമെല്ലാം ഇതിന് ആക്കം കൂട്ടുന്നു. മാതൃദേവിയായ ജഗദീശ്വരിയെ ഒൻപത് ഭാവങ്ങളിലാണ് നവരാത്രി ദിനങ്ങളിൽ ആരാധിക്കുന്നത്. ഈ ദേവീരൂപങ്ങൾ നവദുർഗമാർ എന്നറിയപ്പെടുന്നു.